Andhra Pradesh വിഭജനത്തോടെ ഒരു ചെറിയ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായി മാറുന്നത് ഹൈദരാബാദിനും നിരവധി വെല്ലുവിളികൾ ഉയർത്തും. ഇതിൽ പ്രധാനം വൈദ്യുതി തന്നെ. തടസ്സമില്ലാത്ത വൈദ്യുതി വിതരണമാണ് വ്യവസായങ്ങളുടെ ജീവശ്വാസം. വസ്തുത എന്തെന്നാൽ തെലങ്കാനയേക്കാൾ വൈദ്യുതി ഉൽപ്പാദനം കൂടുതൽ ആന്ധ്രയിലാണ്. സീമാന്ധ്രയുടെ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നു തെലുങ്കാനയോടുള്ള മുൻ സർക്കാരുകളുടെ അവഗണനയുടെ ചില കണക്കുകൾ. ഇങ്ങനെ ആന്ധ്രാപ്രദേശിന്റെ വരുമാനത്തിന്റെ 61% തെലങ്കാനയുടെ സംഭാവനയാണ്. ഇതിൽ 37% ഹൈദരാബാദിൽ നിന്നാണ്. സീമാന്ധ്രയിലെ വരുമാനം 19% മാത്രം. പ്രകൃതി വിഭവത്തിന്റെ കാര്യമെടുത്താൽ കൃഷ്ണ, ഗോദാവരി നദികളുടെ വൃഷ്ടിപ്രദേശം സിംഹഭാഗവും തെലങ്കാനയിലാണ്. പക്ഷേ തടയണ കെട്ടി ജലത്തിന്റെ 74% സീമാന്ധ്രയിലേക്ക് ഒഴുക്കുന്നു.
जैसे कि एग्रीकल्चर के लिए वाटर है, Telengana में डैम से वाटर जाता, आंध्रा सीमा को जाता है। और हमारे Telengana में कोई पानी का सोर्स नहीं है, ना तो कोई अच्छे पैकेजेस इशू करते हैं। पहले कोई सा भी पैकेज आता है तो आंध्रा जाता है।
ആന്ധ്ര സർക്കാരിന്റെ ബജറ്റിൽ ഏറ്റവും വലിയ മേഖലയായ തെലങ്കാനയ്ക്കുള്ള വിഹിതം 1/3 പോലുമില്ല. വിദ്യാഭ്യാസ ഫണ്ട് 10% മാത്രമാണ്. തെലങ്കാനക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥർ 20%. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ സാന്നിധ്യം 10% മാത്രമാണ്. ശ്രീകൃഷ്ണ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം സീമാന്ധ്രയിൽ നിന്നുള്ള ഭരണാധികാരികൾ 42 വർഷം ആന്ധ്രാപ്രദേശ് ഭരിച്ചപ്പോൾ തെലങ്കാനക്കാർക്ക് അവസരം കിട്ടിയത് 10 വർഷം മാത്രമാണ്. ആന്ധ്രാപ്രദേശ് വിഭജനത്തോടെ ഇവയ്ക്കൊരു അറുതിയാകുമെന്നാണ് വിലയിരുത്തൽ. ഒരു സംസ്ഥാനമാവുന്നതോടെ തെലങ്കാനയ്ക്ക് ചിട്ടയും ആസൂത്രണവും ശീലമാക്കേണ്ടി വരും. ഹൈദരാബാദിന് ലഭിക്കുന്ന കേന്ദ്ര ഏജൻസി വിഹിതം കുറയും. തെലങ്കാനയുടെ പുനഃസൃഷ്ടി പ്രക്ഷോഭം നടത്തിയവരുടെ തന്നെ ഉത്തരവാദിത്തമാവും. അതിനാൽ Telengana സംസ്ഥാനം ലഭിക്കുന്നതോടെ ഏക അജണ്ട പാർട്ടിയായി പിറന്ന TRSന് പുതിയ നയപരിപാടി പ്രഖ്യാപിക്കേണ്ടി വരും.
Well, TRS has promised numerous things to the people of Telangana. We'll definitely work very, very hard to keep up all the promises we made to the people, especially to the farmers of this region. We have promised great irrigation facilities. To the youth of this region, we have promised entrepreneurial opportunities, jobs, and rightful share in the jobs in this region. So definitely we have a fantastic future to look forward to, and Telangana eventually, maybe 10-15 years down the road, it will be one of the top 5 states in the country.
സീമാന്ധ്രയ്ക്ക് മുന്നിൽ 10 വർഷത്തെ സമയം മാത്രമാണുള്ളത് പുതിയ തലസ്ഥാനം വികസിപ്പിക്കാൻ. അതുവരെ ഹൈദരാബാദ് Telengana സീമാന്ധ്ര സംസ്ഥാനങ്ങളുടെ സംയുക്ത തലസ്ഥാനമായി നിലനിൽക്കും. ഇതിനോടകം വിജയവാഡ, വിശാഖപട്ടണം അങ്ങനെ ഏതെങ്കിലും സീമാന്ധ്ര നഗരങ്ങളിലൊന്നിനെ തലസ്ഥാനമായി വളർത്തേണ്ട വലിയ ഉത്തരവാദിത്തമുണ്ട്.
Once the state is divided, the fate of Seemandhra is going to be very, very difficult, I can say that. Because all the infrastructure is developed in Hyderabad. All the investments have been done, invested in Hyderabad and surrounding places. All the public sector undertakings and the employment potential, the industries are situated in Hyderabad and around districts. But Seemandhra is not at all, it's only agriculturally based.
ദക്ഷിണേന്ത്യയുടെ വൻനഗര ശ്രേണിയിലേക്ക് ഒരു പട്ടണത്തെ കൂടി വളർത്താൻ ലഭിക്കുന്ന അവസരം കൂടിയാണിത്. പക്ഷേ ഇനി പ്രശ്നം തുടങ്ങുന്നത് തലസ്ഥാന പദവിയെ ചൊല്ലി സീമാന്ധ്രയിലാവും.
Telengana സംസ്ഥാനത്തിനായി കേന്ദ്ര സർക്കാർ ഉറച്ചു നിൽക്കുന്നതോടെ തലസ്ഥാനം സംബന്ധിച്ച ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. ഹൈദരാബാദിനു വേണ്ടിയുള്ള മുറവിളിക്കൊപ്പം തന്നെ സീമാന്ധ്ര മേഖലയിലെ ജനങ്ങൾ തലസ്ഥാന പദവിക്കായി ആവശ്യമുയർത്തുകയാണ്.
റായലസീമക്കാരും തീരദേശാന്ധ്രക്കാരും തലസ്ഥാന പദവിക്കായി മുറുമുറുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. കൂടുതൽ സീമാന്ധ്ര ജില്ലകളിൽ നിന്ന് തലസ്ഥാന പദവി ആവശ്യമുയരാം. ഹൈദരാബാദിന് മുൻപ് തലസ്ഥാനമായിരുന്ന കർണൂലിലെ ജനങ്ങൾ ഈ മോഹം വീണ്ടും പൊടിതട്ടിയെടുക്കുന്നുണ്ട്.
కర్నూలు ఫస్ట్ రాజధాని కర్నూలులో ఉండే నెహ్రూ గారు వచ్చినారు. కర్నూలు బిఫోర్ ఎప్పుడు ఇండిపెండెంట్ వచ్చిందో అప్పుడు, హలో సార్, ఎప్పుడు ఇండిపెండెంట్ వచ్చినప్పుడు అప్పుడు నెహ్రూ గారు already Kurnool is the capital city. కానీ ఇప్పటి వరకు ఏ ప్రతి గవర్నమెంట్ వస్తుంది వాళ్ళ సెల్ఫ్ చూసుకుంటుంది.
ഇനിയാണ് ഇരുകൂട്ടർക്കും ശരിയായ പരീക്ഷണം. 13 ജില്ലകളിലെ പ്രകൃതി മാനവ വിഭവശേഷി ശരിയായി വിനിയോഗിക്കേണ്ടത് സീമാന്ധ്രയ്ക്കും 10 ജില്ലയിലെ വിഭവങ്ങൾ കണ്ടെത്തേണ്ടത് തെലുങ്കാനയ്ക്കും വെല്ലുവിളിയാണ്. ഇരു സംസ്ഥാനങ്ങളുടെയും പ്രകൃതി വിഭവങ്ങളും സമ്പത്തും പങ്കുവയ്ക്കുന്നത് കേന്ദ്രത്തിന്റെയും ഉത്തരവാദിത്വമാണ്.
ചരിത്രം അങ്ങനെയാണ്, ആവർത്തിക്കാം, സൃഷ്ടിക്കപ്പെടാം. ഇന്ത്യ മഹാരാജ്യത്തെ 29ാമത്തെ സംസ്ഥാനമായി Telengana പിറവിയെടുക്കുമ്പോൾ ദക്ഷിണേന്ത്യയിൽ 2 തെലുങ്ക് സംസ്ഥാനങ്ങളാണ്. Telengana സംസ്ഥാനത്തിന്റെ വളർച്ചയും നേട്ടങ്ങളും വിലയിരുത്താൻ നാം 2 പതിറ്റാണ്ടെങ്കിലും കാത്തിരിക്കേണ്ടി വരും.